2025-ലെ ലോകരാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായ സംഭവങ്ങളിലൊന്നായി ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കേവലം ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് പാശ്ചാത്യ ആധിപത്യത്തിൽ നിന്നും വേറിട്ടൊരു ബഹുധ്രുവ ലോകം പിറവിയെടുക്കുന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. പരമാധികാരം, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, ഏകപക്ഷീയമായ ഉപരോധങ്ങൾ നിരസിക്കുക തുടങ്ങിയ തത്വങ്ങളിൽ അടിയുറച്ച ഒരു പുതിയ ആഗോളക്രമം കെട്ടിപ്പടുക്കാനുള്ള കൂട്ടമായ ശ്രമമായാണ് ഈ ഉച്ചകോടി വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ കൂട്ടായ ശ്രമം ഈ ഉച്ചകോടിയിൽ കൂടുതൽ ദൃശ്യമായി. ഈ ഉച്ചകോടിയെ ചരിത്രപരമായി പ്രാധാന്യമുളവാക്കുന്നത് അതിന്റെ സമയക്രമമാണ്. ചൈന ജാപ്പനീസ് യുദ്ധത്തിലെ വിജയത്തിന്റെ 80-ാം വാർഷികവും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനവും അനുസ്മരിക്കുന്ന സെപ്റ്റംബർ 3-ന് നടന്ന സൈനിക പരേഡുമായി ഉച്ചകോടിക്ക് ബന്ധമുണ്ടായിരുന്നു. ഈ പരേഡിൽ റഷ്യ പ്രസിഡന്റ് പുടിൻ മുഖ്യ അതിഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം റഷ്യയുടെ ആഗോള പ്രാധാന്യം എത്രത്തോളമെന്നും വ്യക്തമാക്കുന്നു. റഷ്യ ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും പ്രധാന ശക്തികൾക്കിടയിൽ ഒരു പാലമായി ഇപ്പോഴും നിലകൊള്ളുന്നു എന്നതിന്റെ തെളിവായിരുന്നു അത്. തകർന്ന അന്താരാഷ്ട്ര സുരക്ഷാ ക്രമത്തിൽ റഷ്യയുടെ ഈ പങ്ക് കൂടുതൽ നിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പുടിൻ തന്റെ പ്രസംഗത്തിൽ 2035 വരെ SCO വികസന പരിപാടി അംഗീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. ഇത് സംഘടനയുടെ സാമ്പത്തിക, മാനുഷിക, അടിസ്ഥാന സൗകര്യ സംരംഭങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗരേഖയാണ്. അതുപോലെ SCO വികസന ബാങ്ക് സ്ഥാപിക്കാനുള്ള ചൈനയുടെ നിർദ്ദേശത്തിന് റഷ്യ നൽകിയ പിന്തുണയും ശ്രദ്ധേയമാണ്. ഇത്തരം ഒരു ബാങ്കിന് സംയുക്ത നിക്ഷേപങ്ങൾക്കും അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കും ധനസഹായം നൽകുന്നതിനപ്പുറം വലിയ ലക്ഷ്യങ്ങളുമുണ്ട്. പാശ്ചാത്യ സാമ്പത്തിക സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ഉപരോധങ്ങളുടെ ആഘാതം ലഘൂകരിക്കുന്നതിനും ഇത് അംഗരാജ്യങ്ങളെ സഹായിക്കും.